കേരളത്തിലെ സിവിൽ സർവീസുകാരിൽ അക്കാദമിക് മികവ് കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ട അതിബുദ്ധിമതിയായ വ്യക്തിയാണ് ദിവ്യ S Iyer. IAS എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി അവരുടെ അക്കാദമിക്കൽ വൈദഗ്ധ്യവും കൂർമ്മബുദ്ധിയും അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി ശ്രദ്ധാകേന്ദ്രമാകാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു എന്നുള്ള ആക്ഷേപം പരക്കെ ഉയർന്നിരുന്നു. അക്കാര്യത്തെ ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ യേശുക്രിസ്തുവിനെ അധിക്ഷേപിക്കുന്ന വായ്പാട്ടുമായി അവർ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ആരൊക്കെയോ പണ്ട് യേശുക്രിസ്തുവിനെ അധിക്ഷേപിക്കാൻ കുറിച്ചിട്ട വാക്കുകൾ കണ്ട് ആനന്ദ പുളകിതയായി മലയാളത്തിൽ അതിനെ ദൈവനിന്ദ കവിതയാക്കി പാരായണം ചെയ്യുന്ന ദിവ്യ ക്രൈസ്തവ സമൂഹത്തിനോടും കേരളത്തിൻ്റെ മതേതര മനസ്സിനോടും വലിയ ക്രൂരതയാണ് ചെയ്തിരിക്കുന്നത്. കൃത്യമായ ഇടവേളകളിൽ വാക്കുകൾ കൊണ്ടും ചേഷ്ടകൾ കൊണ്ടും വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ടിന്റെ MD കൂടിയായ ഈ യുവ IASകാരി ഇത്തവണ വിവാദങ്ങൾക്ക് അവലംബമാക്കിയത് യേശുക്രിസ്തുവിൻ്റെ അസ്തിത്വത്തെയായിരുന്നു. ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ കുറിച്ച് ദിവ്യയുടെ ഹൃത്തടത്തിൽ ഉരുത്തിരിഞ്ഞ അങ്ങേയറ്റം വങ്കത്തരവും അപമാനകരവുമായ വ്യാഖ്യാനങ്ങൾ വായ്പാട്ടായി അവതരിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അവർ ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസത്തിനും വികാരത്തിനും ഇപ്പോൾ മാരകമായി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്.
യേശുവെന്നാൽ യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്നു വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല.
എല്ലാവരെയും സഹോദരാന്ന് വിളിച്ചു, സുവിശേഷം പ്രസംഗിച്ചു, നല്ല വിചാരണ ലഭിച്ചില്ല എന്നീ മൂന്ന് കാര്യങ്ങൾ മാനദണ്ഡമാക്കി യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനാണ് എന്ന് വികൃതമായ ഈണത്തിൽ പാടിക്കൊണ്ട് തുടങ്ങുന്ന ദിവ്യയുടെ വായ്പാട്ടിൽ യേശു ജൂതനായിരുന്നുവെന്നും ഇറ്റലിക്കാരനായിരുന്നുവെന്നും കാലിഫോർണിയക്കാരനായിരുന്നുവെന്നും അയർലാൻഡുകാരനായിരുന്നുവെന്നും എന്നൊക്കെ പറഞ്ഞ് അതിനുള്ള കാരണങ്ങളായി നിരത്തിയിരിക്കുന്നത് അതിഹീനമായ അധിക്ഷേപങ്ങളാണ്.
യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. മൂന്ന്, അവൻ ഒലീവെണ്ണ ധാരാളം ഉപയോഗിച്ചു.
യേശു ആരാണ് എന്നും എന്താണ് എന്നും യേശുവിനെ വിശ്വസിക്കുന്ന ക്രൈസ്തവന് വളരെ നന്നായിട്ടറിയാം. എന്നാൽ സഹോദര എന്ന് വിളിക്കുന്നവരും സുവിശേഷം പ്രസംഗിക്കുന്നവരും ബ്ലാക്ക് ആണ് എന്നും ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിക്കുന്നവരും ഭക്ഷണത്തോടൊപ്പം വീഞ്ഞ് ഉപയോഗിക്കുന്നവരും ഇറ്റലിക്കാരാണ് എന്നും മുടിവെട്ടാതെയും ചെരുപ്പിടാതെയും നടക്കുന്നവർ കാലിഫോർണിയക്കാരാണ് എന്നും വിവാഹം കഴിക്കാതെ കഥ പറഞ്ഞ് നടക്കുന്നവർ അയർലൻഡുകാരാണ് എന്നും അത്തരക്കാരനായതുകൊണ്ട് യേശു അവരെല്ലാമാണെന്നുള്ള ശുദ്ധ വങ്കത്തരങ്ങൾ അധിക്ഷേപമായി പുലമ്പിയിരിക്കുന്ന ഈ IASകാരി തന്നെ ആദരവോടെ കണ്ട സമൂഹത്തിൽ സ്വയം അവഹേളനാപാത്രമായിരിക്കുകയാണ്.
ഇതായിരുന്നു ഇവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെയും പരന്ന അറിവിൻ്റെയും പ്രതിഫലനമെങ്കിൽ ഇവരുടെ ഇപ്പോഴത്തെ മനോനിലയെപ്പോലും സംശയത്തോടെ കാണാൻ നിർബന്ധിതരാകുന്ന സാഹചര്യവും സംജാതമായിരിക്കുകയാണ്. ഇതിനെല്ലാം അപ്പുറത്ത് ക്രൈസ്തവ വികാരത്തെ ആഴത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഭക്ഷണമില്ലാതിരുന്ന ഘട്ടത്തിൽ ഒരാൾക്കൂട്ടത്തെ ഊട്ടിയതിനാലും ഒന്നും മനസ്സിലാകാത്ത പുരുഷാരത്തിന് സന്ദേശങ്ങൾ നൽകിയതിനാലും പണികൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നതിനാൽ മരിച്ചയിടത്ത് നിന്ന് പോലും എഴുന്നേറ്റ് വരികയും ചെയ്തതിനാലും യേശു ഒരു സ്ത്രീ ആയിരുന്നു എന്നതിനും ദിവ്യ തെളിവുകൾ നിരത്തുന്നത്.
യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്നു ശക്തമായ വാദങ്ങളുണ്ട്. ഏതൊക്കെയെന്നോ? ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരാൾക്കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു. രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന്, പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും അവൻ എണീറ്റുവരേണ്ടി വന്നു.
ദിവ്യ എസ് അയ്യരുടെ അങ്ങേയറ്റം ഹീനമായ ഈ ക്രൈസ്തവ അധിക്ഷേപത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കുകയും അറിവിൻ്റെ ചീർക്കലിൽ ലോകരക്ഷകനായ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ ഈ പൊട്ടത്തരങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയുകയും ചെയ്യണമെന്ന് ശക്തമായി ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ താഴ്ത്തി മനുഷ്യനായി മറിയത്തിന്റെ ഉദരത്തിൽ പിറന്ന യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് ഉറച്ചു വിശ്വസിക്കാൻ പരിശുദ്ധ ബൈബിൾ ധാരാളം മതി. യേശുവിനെ സംബന്ധിക്കുന്ന ആധികാരിക വിവരണങ്ങൾക്ക് ഒറ്റ ആധാരമേ ഉള്ളൂ. മിസിസ് ശബരിനാഥൻ, അത് പരിശുദ്ധ ബൈബിൾ മാത്രമാണ് എന്നോർക്കുക. ക്രൈസ്തവർ ക്ഷമയുടെയും സഹനത്തിന്റെയും വക്താക്കളായതിനാലും 7 അല്ല 70 വട്ടം ക്ഷമിക്കാൻ പഠിപ്പിച്ച ദൈവപുത്രനും ദിവ്യ അധിക്ഷേപിച്ച ആളുമായ സാക്ഷാൽ യേശുക്രിസ്തുവിനെ ദൈവമായി ഹൃദയത്തിൽ പൂജിക്കുന്നതിനാലും അവർ ക്ഷമിക്കും. പക്ഷേ ഈ പിത്തലാട്ടം കേരളത്തിലെ മറ്റ് മതസ്ഥരുടെ ആരാധനാമൂർത്തികളോടോ പ്രചാരകരോടോ ആയിരുന്നുവെങ്കിൽ സ്ഥിതി മറ്റൊന്ന് ആകുമായിരുന്നു എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ദിവ്യ എസ് അയ്യർക്ക് ധൈര്യമുണ്ടോ ഇത്തരത്തിൽ ഒരു കവിത അവർക്ക് വേണ്ടി കൂടി എഴുതുവാനായിട്ട്? ഏതായാലും ലോകരക്ഷകനായ യേശുക്രിസ്തുവിനെ കുറിച്ച് ഇപ്പോൾ നടത്തിയ ജൽപ്പനങ്ങൾ അതിര് കടന്നുപോയി എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അത് തിരുത്താനുള്ള വകതിരിവ് ദിവ്യ എസ് അയ്യർക്ക് ഉണ്ടാകട്ടെ. ദിവ്യ മാഡം, ഇരുമ്പാണിമേൽ തൊഴിക്കരുത്, മാരകമായി അത് മുറിവേൽപ്പിക്കും.